Hi guys, welcome back. കണ്ണെഴുതുന്ന എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? അപ്പം നമുക്കിന്നൊരു സ്മോക്കി ഐസ് ചെയ്ത് നോക്കിയാലോ? ആദ്യമായിട്ട് ഈ സ്മോക്കി ഐസ് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചത് എന്തോ വലിയ സംഭവമാണ്, നമ്മളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടില്ലെന്ന്. പിന്നീട് ഇത് ആഗ്രഹം കൊണ്ട് ഞാനൊന്ന് പഠിക്കാൻ ശ്രമിച്ചപ്പോഴാണ് മനസ്സിലായത് ഇത് ഇത്ര എളുപ്പമുള്ളൊരു സംഭവമാണ്. സ്മോക്കി ഐസ് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാട്ടോ, കണ്ണ് നല്ല ഭംഗിയായിട്ടിരിക്കും. ഇപ്പം നോർമലായിട്ട് എഴുതുന്നതിലും കൂടുതൽ ആൾക്കാർ സ്മോക്കി ഐസ് ഒക്കെയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്മോക്കി ഐസ് ഒന്ന് ചെയ്താലോ? ഞാൻ മേക്കപ്പ് പകുതി ആയതാണ്, ഇനി എനിക്ക് കണ്ണും കൂടെ എഴുതിയാൽ മതി. ഞാനിവിടെ I shadow use ചെയ്തേക്കുന്നത് ഒരു ലൈറ്റ് ബ്രിക്ക് കളറാണ് യൂസ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും ലൈറ്റ് കളേഴ്സ്, ന്യൂഡ് കളേഴ്സൊക്കെ ചൂസ് ചെയ്യാവേ. അതിനുശേഷം കാജൽ അപ്ലൈ ചെയ്യുക. എന്നിട്ട് കണ്ണിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമ്മൾ കാജൽ ചെറുതായിട്ടിങ്ങനെ ഇതുപോലൊരു ബ്രഷിലെടുത്തിട്ട് ഇങ്ങനെ ലൈൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് നല്ലപോലെ സ്മഡ്ജ് ചെയ്യുക. നിങ്ങൾക്ക് കാജലും യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ബ്ലാക്ക് I ഷാഡോയും യൂസ് ചെയ്യാം. ഞാൻ രണ്ടും യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യം കാജൽ ഒരല്പം എടുത്തിട്ട് ഇതുപോലെ സ്മഡ്ജ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ബ്ലാക്ക് ഐ ഷാഡോ വെച്ചാണ് നല്ലപോലെ സ്മഡ്ജ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ നല്ല വൃത്തിയായിട്ടിരിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കും ഇത് രണ്ടും ചെയ്ത് നോക്കാവേ. ഞാൻ രണ്ടും ഒന്നിച്ചാണ് അപ്ലൈ ചെയ്യാറ്. ഇനി നമുക്ക് കണ്ണിൻ്റെ താഴെയും ഇതുപോലെ തന്നെ സ്മഡ്ജ് ചെയ്യണം. അപ്പം നമ്മൾ ഓൾറെഡി കാജൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി അത് താഴേക്ക് നല്ലപോലെ ഇതുപോലെ ബ്രഷ് വെച്ച് കൊടുക്കുക. ഞാൻ ഇതുപോലെ, അതായത് ബ്ലാക്ക് I ഷാഡോയാണ് ഞാനും താഴെ ഉപയോഗിച്ചിട്ടുണ്ട്, കാജലിൻ്റെ കൂടെ അതും ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ I shadow ഒന്നുകൂടെ റീ അപ്ലൈ ചെയ്യാവേ. ഞാൻ ഒന്ന് ചെയ്യുവേ, കാരണം അത്ര നേരം കൊണ്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് ഞാൻ സ്മഡ്ജ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കുറച്ച് I shadow ഒക്കെ പോയ പോലെ തോന്നും. അപ്പം ഞാൻ ചെറുതായിട്ടൊന്നുകൂടെ റീ അപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനൊരു ഗ്ലിറ്റർ ഷെയ്ഡ്, ഒരു വലിയ ഡാർക്കല്ല, ചെറുതായിട്ടൊരു ഗ്ലിറ്റർ I ഷാഡോയും കൂടെ ഇതിൻ്റെ കൂടെ ശകലം മുകളിലേക്ക് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി, ഞാൻ കുറച്ച് ഭംഗിയായിട്ടിരിക്കട്ടെ എന്നോർത്ത് ചെയ്തതേ ഉള്ളേ. ഇനി നമുക്ക് മസ്കാര ഇടാം. മസ്കാര നിർബന്ധമായിട്ട് ഇടണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കണ്ണ് കുറച്ചും കൂടെ ഇങ്ങനെ നല്ലതായിട്ട് തുറന്നിരിക്കുന്നതായിട്ട് ഫീൽ ചെയ്യും. ഞാൻ താഴെ മുകളിലും മസ്കാര ഇടുന്നുണ്ട്. അത് കണ്ണ് കുറച്ചുകൂടെ ഇങ്ങനെ വിടർന്നതാക്കും. ഇനി നമ്മുടെ പിരികത്തിൻ്റെ കുറച്ച് താഴെയിട്ട് ആ സ്ഥലത്ത് ഞാൻ കുറച്ച് ഹൈലൈറ്റേഴ്സും കൂടെ യൂസ് ചെയ്യുവേ. ഹൈലൈറ്റർ യൂസ് ചെയ്യുമ്പോൾ അതായത് അവിടെ നിന്നിപ്പോൾ ഒരു കളർ ഡിഫറൻസ് വരുമല്ലോ, അപ്പം കണ്ണ് കുറച്ചും കൂടെ ഒന്ന് എടുത്ത് നിൽക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും.
ഇനി ഞാൻ ഒന്നുകൂടെ ഇതുപോലെ തന്നെ ബ്ലാക്ക് I shadow വെച്ച് ചെറുതായിട്ടൊന്നുകൂടെ സ്മഡ്ജ് ചെയ്യുവേ. എത്രമാത്രം ഡാർക്ക്നെസ് വേണം എന്നൊക്കെ ഉള്ളത് നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ചും ഇഷ്ടത്തിനനുസരിച്ചും ചെയ്യുക. എന്തെങ്കിലും ഫങ്ഷൻസ് ഒക്കെ വരുമ്പോൾ ഇതുപോലെ സ്മോക്കി ഐസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു I shadow പാലറ്റും കാജലും ഒക്കെ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ സ്മോക്കി ഐസ് ചെയ്തെടുക്കാം. സ്മോക്കി ഐസ് ചെയ്തതിന് ശേഷമുള്ള എൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായോ? നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഈ കുഞ്ഞു ഫാമിലിയിലേക്ക് ജോയിൻ ചെയ്യുക. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Till then, bye.